സ്നേഹമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിലായിരുന്നു കൊണ്ട് തിരുവെഴുത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ യേശു കർത്താവ് ഇപ്രകാരം ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. തിരുവെഴുത്ത് ഓരോ മനുഷ്യനും ഈ ലോകത്തിലായിരിക്കുമ്പോൾ അവർ ജീവിക്കുന്നത് എപ്രകാരമായിരിക്കണം, അവര് ആരാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കണം. അപ്പോൾ അതിനെയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലതല്ലാതെ ഒരു ചള്ളു കാര്യവും ബൈബിളിൽ എഴുതിയിട്ടില്ല. ഒരു തെറ്റും ബൈബിളിൽ എഴുതിയിട്ടില്ല. എല്ലാ മനുഷ്യവർഗത്തിന്റെ നിലനിൽപ്പിന്, അതിവിടെ മാത്രമല്ല എന്നേക്കുമായിട്ടുള്ള നിലനിൽപ്പിനെ കണ്ടുകൊണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും അവന്റെ ജീവിതത്തിൽ അവന്റെ മുൻപിൽ അവൻ ദൈവത്തെ അറിഞ്ഞ് എങ്ങനെ ജീവിക്കണം എന്നുള്ളതുമാണ് തിരുവെഴുത്ത് ബോധ്യപ്പെടുത്തുന്നത്. അതിനാൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തിന്റെ അരുളപ്പാടുകളെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും നമ്മെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് തിരുവെഴുത്ത് വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മനുഷ്യൻ തെറ്റ് ചെയ്യുകയും തെറ്റിൽ നിന്ന് വീണ്ടും മടങ്ങി വരികയും അതുപോലെ തന്നെ ദൈവത്തിന് ഒരിക്കലും ക്ഷമിക്കുവാൻ കഴിയാത്തതായ തെറ്റുകൾ മനുഷ്യൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
അപ്പോൾ ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം, ദൈവത്തിന് പ്രസാദമുള്ള ഒരു നല്ല ജീവിതം നാം നയിക്കണമെന്ന് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ മറ്റുള്ളവരെക്കാളൊക്കെയും ഏറ്റവും അധികം സ്നേഹിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കാരണമാണ് നാം ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളും ജീവിതത്തിലെ വീഴ്ചകളിൽ നിന്നൊക്കെയും പിന്നെയും നമ്മെ മുൻപോട്ട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ദൈവത്തിൻ്റെ സ്നേഹമാണ്. അപ്പോൾ ആ ദൈവത്തെ തീർച്ചയായും നാം അറിഞ്ഞിരിക്കണം. ആ ദൈവം എന്താണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത് എന്ന് നാം ശ്രദ്ധിക്കണം. ഇപ്പോഴും നമ്മോട് ദൈവം എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിച്ച് മനുഷ്യൻ കേൾക്കുകയും ചെയ്യണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 29-ാമത്തെ വാക്യം പറയുന്നത്, യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് അത്രേ എന്ന് പറഞ്ഞു. ഇപ്പോൾ യേശുവിനെ അയച്ചവനിൽ വിശ്വസിക്കുക. ആരാണ് യേശുവിനെ അയച്ചത്? തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് തൻ്റെ പിതാവായ ദൈവമാണ്. ആ പിതാവായ ദൈവത്തിൻ്റെ ഏക പുത്രനാണ് യേശു. ആ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ എല്ലാവരെയും തന്നിലേക്ക് കൊണ്ടുവരുവാനും തൻ അവരെ സ്നേഹിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുവാനും വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇപ്പോൾ നാമൊക്കെയും ഒരു നല്ലൊരു വാഹനം, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നല്ലൊരു കാറ് വാങ്ങിക്കുമ്പോൾ നാം അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം നമ്മുടെ സ്വന്തം പേരിലാകണമെങ്കിൽ? ആദ്യം തന്നെ അതിൻ്റെ വില, നിശ്ചയിച്ചിരിക്കുന്നതായ വില നാം കൊടുക്കണം. അതുപോലെ തന്നെ ഗവൺമെന്റിന് നാം അടയ്ക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും, നികുതി അങ്ങനെയുള്ളതെല്ലാം നാം കൊടുക്കണം. അതെല്ലാം കൊടുത്തു കഴിയുമ്പോഴാണ് ആ വാഹനം നമുക്ക് സ്വന്തമായി ലഭിക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്ത കുറ്റങ്ങൾക്ക് നാം അറിയാതെ തന്നെ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു തൻ്റെ ജീവനെ നൽകുകയായിരുന്നു. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ജീവൻ വിലയായി കൊടുത്താണ് നമ്മളെ ഓരോരുത്തരെയും വാങ്ങിച്ചിരിക്കുന്നത് എന്ന് നാം അറിഞ്ഞിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ എന്ന് ഇവിടെ പറയുവാൻ കാരണം. അപ്പോൾ അതാണ് ദൈവത്തിന് പ്രസാദമുള്ള ഏറ്റവും വലിയ പ്രവൃത്തി ദൈവം അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുക എന്നുള്ളത്. കാരണം യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കാതിരുന്നാൽ അത് ദൈവത്തിന് പ്രസാദമുള്ള വിശ്വാസമോ പ്രവൃത്തിയോ ജീവിതമോ അല്ലാതെ ആയി മാറിപ്പോകും എന്ന് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതമെന്ന് പറയുന്നത് ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അല്പസമയത്തേക്ക്. എത്ര കാലം ജീവിച്ചിരിക്കും, എപ്പോൾ നാം മരിക്കും, അതെങ്ങനെയാണ് മരിക്കുന്നത് എന്നൊന്നും ഒരു മനുഷ്യനും അറിഞ്ഞുകൂടാ. ആയതിനാൽ നമ്മുടെ ഈ ക്ഷണികം അല്പകാലത്തേക്കുള്ള ഈ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയതായ ഒരു അനുഗ്രഹമാണ് ദൈവത്തിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളത്. അത് ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ അനേക കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. കാരണം ഇപ്പോൾ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ പല കാര്യങ്ങൾക്കും ആവശ്യമായത് തികയാതെ വരുന്ന ഒരവസ്ഥ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. കാരണം ഒരിക്കലും നമുക്ക് ഈ ലോകം അനുകൂലമല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്. നമ്മുടെ കയ്യിൽ ലഭിക്കുന്നതിൻ്റെ 1% ദുർവിനിയോഗം ചെയ്ത് നാം നശിപ്പിച്ച് കളയുന്നവരാണ്. എന്നാൽ ആ 1% നമ്മൾ അങ്ങനെ ചെയ്യാതിരുന്നാൽ തീർച്ചയായും നമ്മുടെ സാമ്പത്തികമായ ഭദ്രതയ്ക്ക് ഒരു അടിത്തറയായി അന്നു മുതൽ തുടങ്ങും. അത് ജീവിതത്തിലൊരു വലിയ നേട്ടം തന്നെയായി മാറും എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന, അയച്ചവനിൽ വിശ്വസിക്കുന്ന അവർ ചെയ്യുന്ന പ്രവൃത്തി അപ്രകാരം നല്ല പ്രവൃത്തിയായിരിക്കണം. ദോഷമായതൊക്കെ ഉപേക്ഷിച്ച് കളയുവാനുള്ള ഒരു നല്ല അവസരമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അതിൽ കൂടി ഒരിക്കലും നമുക്ക് നഷ്ടമല്ല ഉണ്ടാകുന്നത്, നമുക്ക് ലാഭമാണ് വരുന്നത്. ആ ലാഭം ഈ ലോകത്തിലും നമുക്ക് ലഭിക്കും, വരുവാനിരിക്കുന്ന ലോകത്തിലും നമുക്ക് ലഭിക്കും എന്നുള്ളത് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് പ്രിയമുള്ളവരെ മനസ്സിലാക്കുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യം പറയുന്നത്, വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയും പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനിൽ നിന്നും ഒഴുകിയെത്തുന്നത് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ.
ജീവജലത്തിന്റെ നദികൾ എന്ന് പറഞ്ഞെന്നാൽ അത് നമുക്ക് ദാഹം മാത്രമല്ല ആ നദിയിൽ നിന്ന് കുടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ തെറ്റും ശരിയും ഇന്നത് എന്ന് തിരിച്ചറിയുവാനും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടുന്ന അവസരങ്ങളിലൊക്കെയും ബലം പ്രാപിച്ച് വീണ്ടും എഴുന്നേറ്റ് മുൻപോട്ട് യാത്ര ചെയ്യുവാനും ജീവിക്കുവാനുമുള്ള സമാധാനവും സന്തോഷവും സ്നേഹവും എപ്പോഴും നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പ്രദാനം ചെയ്യുവാനുമുള്ള ഒരു നദിയാണ് ജീവജല നദി. ആ നദിയിൽ നിന്ന് കുടിക്കുന്നവൻ ഒരു നാളും അവന് ദാഹിക്കുകയില്ല. അവൻ ഈ ലോകത്തിലും ദാഹിക്കുകയില്ല, അവൻ വരുവാനിരിക്കുന്ന ലോകത്തിലും അവന് ദാഹിക്കുകയില്ല. ദാഹം അനേക തരം ദാഹങ്ങളുണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നതായ ആ നല്ല ദാഹം, അത് ജീവജലത്തിന്റെ നദിയിൽ നിന്ന് കുടിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കുകയില്ല. അവന്റെ എല്ലാ കാര്യത്തിലും ദൈവം അവനോട് ചേർന്നിരിക്കുമെന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. പത്രോസ് എഴുതിയ 1 പത്രോസ് 6:2-6 പറയുന്നത്, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ എന്ന്. ഈ സിയോനിൽ ഇട്ടിരിക്കുന്ന മൂലക്കല്ല് യേശു ക്രിസ്തു ആണ്. കാരണം ഒരു വീട് പണിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ മൂലക്കല്ലായി ഉപയോഗിക്കുന്നത് ഏറ്റവും ബലമുള്ളതും നല്ല ഭംഗിയുള്ളതും നല്ല ആകൃതിയും ഉള്ളതായ അത്തരമൊരു കല്ലിനെയാണ് ഇവിടെ യേശു ക്രിസ്തുവായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഓരോ മനുഷ്യനും ആ സിയോനിലിട്ടിരിക്കുന്ന ആ മൂലക്കല്ലിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ആ മൂലക്കല്ലിനെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ വീട്ടിൽ ഉറപ്പിക്കുന്നുവെങ്കിൽ അവനൊരിക്കലും ലജ്ജിച്ചു പോകേണ്ടതായ ഒരു കാര്യവും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. അവൻ എന്നും ആ മൂലക്കല്ല് ബലമുള്ളതാകയാൽ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ഉറച്ചിരിക്കുന്നതാകയാൽ അവൻ്റെ ജീവിതത്തിൽ അവനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും സർവ്വവിധ ഐശ്വര്യങ്ങളോടെയും അവനും ഉറച്ചു നിൽക്കും എന്നിവിടെ കാണുവാൻ കഴിയും. അതാണ് ഇവിടെ കാണുന്നത്, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു എന്നാണ്. അത് മാന്യവുമാണ്. മാന്യമായ അല്ലാതെ മാന്യമായതല്ലാത്തതൊന്നും അതിൽ നിന്ന് പുറപ്പെടുകയില്ല എന്നും നമുക്ക് കാണുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 69-ാമത്തെ വാക്യം പറയുന്നത്, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അത് യേശുവിന്റെ ഒരു ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു.
ഇവിടെ ശിഷ്യന്മാർ യേശു ആരാണെന്ന് അവരറിഞ്ഞിരിക്കുന്നു. കാരണം അവർ യേശുവിനോട് കൂടെ നടന്നവരാണ്, യേശുവിൻ്റെ അടുത്തിരുന്നവരാണ്, യേശു പറയുന്ന ഉപദേശങ്ങൾ പഠിച്ചവരാണ്. അവരുടെ ജീവിതത്തിൽ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ അവർ കണ്ട് മനസ്സിലാക്കിയവരാണ്. കാരണം ലാസറിനെ ഉയർപ്പിച്ചതും അതുപോലെ തന്നെ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയതും കുരുടന് കാഴ്ച കൊടുത്തതും അപ്രകാരമുള്ള അത്ഭുത പ്രവൃത്തികളൊക്കെ മറ്റാർക്കും ചെയ്യുവാൻ കഴിയുകയില്ല, അത് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അവർ തൊട്ടടുത്തിരുന്ന് ബോധ്യപ്പെട്ടവരായത് കാരണമാണ് അവർ പറയുന്നത്, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അപ്രകാരം യേശു ആരാണ് എന്ന് അറിയണമെങ്കിൽ നമ്മളും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തരുന്നതായ അനുഭവങ്ങളെ നാം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ഞാൻ നിങ്ങളോട് യഥാർത്ഥമായിട്ടും ഒരു സത്യം പറയട്ടെ. ഇപ്പോൾ എനിക്ക് സംഭവിച്ചത് ഒരു 4-3 ആഴ്ച മുൻപ് എൻ്റെ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്ന ഒരു മരം മുറിച്ചു കളയുവാൻ വേണ്ടി, ചെറുതാണ് ആ മരം, എന്നാലും അതിൻ്റെ ചുവട്ടിൽ ഞാൻ അതെല്ലാം ഒന്ന് വൃത്തിയാക്കുകയായിരുന്നു. ഉണങ്ങിയ കാച്ചിലിൻ്റെ വള്ളികളും അതുപോലെ തന്നെ കൊടിത്തണ്ടും ചപ്പുമൊക്കെ കൂടിക്കിടന്ന അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ഒരു പാമ്പ് കടിക്കുവാനിടയായി തീർന്നു 3 ആഴ്ചകൾക്ക് മുൻപ്. എന്നാൽ വാസ്തവമായും പറയട്ടെ, പാമ്പ് കടിച്ചത് ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഏതോ ചപ്പോ കമ്പോ എൻ്റെ കാലിൽ കൊണ്ടു എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ അന്ന് മുതൽ എനിക്ക് വളരെ അസ്വസ്ഥതകളുണ്ടായി. എൻ്റെ ശരീരത്തും എൻ്റെ തലയ്ക്കകത്തുമൊക്കെ വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസവും എനിക്കുണ്ടായി. കാരണം പാമ്പ് കടിച്ചെന്നറിഞ്ഞിരുന്നുവെങ്കിൽ കാരിത്താസ് ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള എനിക്ക് അങ്ങോട്ട് കയറിപ്പോയാൽ മാത്രം മതിയായിരുന്നു. പൈസ കയ്യിലില്ലെങ്കിൽ ആരെങ്കിലും തരുമായിരുന്നു. കാരണം 22 വർഷമായി സുവിശേഷ പ്രവർത്തനം നടത്തുന്ന എൻ്റെ ബാങ്ക് അക്കൗണ്ടിലുള്ളത് 2600 രൂപയാണ്. 613 രൂപയാണ് 22 വർഷങ്ങളായി എൻ്റെ ബാങ്ക് അക്കൗണ്ടിലുള്ളത്. അത് കൂടുന്നുമില്ല, അത് കുറയുന്നുമില്ല. എന്നാലും പ്രിയമുള്ളവരെ, പാമ്പെന്നെ കടിച്ചു എന്നറിയുന്നത് ഞാൻ ചില ദിവസങ്ങൾ കഴിഞ്ഞാണ്. എൻ്റെ ശരീരത്തിൽ അസ്വസ്ഥതകൾ കൂടുകയും അതുപോലെ തന്നെ എൻ്റെ തലയ്ക്കകത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തപ്പോൾ ഞാൻ തിരിച്ചറിയുവാൻ കാരണമായത് എൻ്റെ കാലിൽ വേദനയെടുത്ത ഭാഗത്ത് നോക്കിയപ്പോൾ 2 പാടുകൾ കാണുവാനിടയായി. ഒരു വിരല് വെച്ചാൽ അകലത്തിലുള്ള 2 പാടുകൾ. എന്താണെങ്കിലും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിലും അല്ലെങ്കിൽ ഒരു വിശ്വാസ ജീവിതം യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ മരുന്ന് കഴിക്കുകയോ ഡോക്ടറെ കാണാതിരിക്കുകയോ ചെയ്യുന്നത് വിഡ്ഢിത്തരമാണ്. ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ ഡോക്ടറെ കാണുമായിരുന്നു. എന്നാൽ ഞാൻ അറിഞ്ഞില്ല.
ഇതുവരെയും ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല. ശാരീരികമായി വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ എനിക്കുണ്ട്. എന്നാൽ അതൊന്നും സാരമില്ല. കാരണം ഞാൻ ആശുപത്രിയിൽ പോകേണ്ടതായിരുന്നുവെങ്കിൽ ഞാനതറിയുമായിരുന്നു. എന്നാൽ ദൈവം എന്നെ അവിടെ നിന്ന് രക്ഷിച്ചു എന്ന് തിരുവചനം വിശ്വസിക്കുന്ന ഞാൻ ബോധ്യപ്പെടുന്നു. പാമ്പ് കടിക്കുന്നവർ തിരിച്ചറിഞ്ഞുവെങ്കിൽ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പോകുകയും മരുന്ന് വാങ്ങിക്കുകയും ചെയ്യണം. ഏത് രോഗം വന്നാലും അതിന് മരുന്ന് കഴിക്കണം. ഈ ഡോക്ടറെയും ഇവിടെയുള്ള മരുന്നുകളെയും ഒക്കെ ഉണ്ടാക്കുവാനും കണ്ടുപിടിക്കുവാനും ഒക്കെ ബുദ്ധി തന്നത് മനുഷ്യന് ദൈവം തന്നെയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ആ വലിയ വിപത്തിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്ന യേശുക്രിസ്തു എന്നെ രക്ഷിച്ചിരിക്കുന്നു. കാരണം അപ്പോസ്തലനായ പൗലോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, പൗലോസിന്റെ കാലിലെ പൊടി ഒന്ന് തൂത്തുകളയുവാൻ പോലും യോഗ്യനല്ല ഞാൻ. ആ പൗലോസിനെ മെലിത്ത എന്ന് പറയുന്ന ദ്വീപിൽ വെച്ച് അണലി കടിച്ചിട്ട് ആ അണലിയെ അദ്ദേഹം കയ്യിൽ നിന്ന് കുടഞ്ഞ് തീക്കകത്തേക്ക് കളഞ്ഞു. അവിടെയുള്ള മനുഷ്യർ വിചാരിച്ചു ഈ പാമ്പ് കടിച്ചെന്നാൽ ആ മനുഷ്യൻ നിമിഷങ്ങൾക്കകം മരിച്ചു പോകുമെന്ന്. എന്നാൽ ആ മനുഷ്യൻ മരിച്ചുപോയില്ല. കാരണം ദൈവം അവരെ രക്ഷിച്ചു എന്നാണ് തിരുവചനത്തിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ പറയുന്നത്. ആയതിനാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം എത്ര വലുതാണോ അതനുസരിച്ച് ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ അത്ഭുതവും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കും. സാമ്പത്തികമോ അതുപോലെ തന്നെ പണമുണ്ടാക്കുകയോ വലിയ വീട് വയ്ക്കുകയോ വലിയ കാറിൽ യാത്ര ചെയ്യുകയോ ചെയ്യുന്നതല്ല ജീവിതം. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നാം ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും നമുക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം അതിനപ്പുറം വേറെ ഒന്നുമില്ല എന്ന് ഞാനിവിടെ വിളിച്ചു പറയുകയാണ്. കാരണം സമാധാനവും സന്തോഷവും സ്നേഹവും ഇല്ലാത്ത ഈ ലോകത്തു കൂടിയാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന സമാധാനവും സന്തോഷവും സ്നേഹവും നാം തള്ളിക്കളയുന്നുവെങ്കിൽ തീർച്ചയായും പ്രിയമുള്ളവരെ, ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കുന്നവരായിരിക്കും നമ്മൾ. നമുക്ക് ഈ ലോകത്തല്ല വരുവാനിരിക്കുന്ന ലോകത്തും യാതൊന്നും ദൈവത്തിൽ നിന്ന് ലഭിക്കുകയില്ല. ആയതിനാൽ നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്നത് മുഴുവൻ ദൈവം നമുക്ക് നൽകുന്നത് ഈ ലോകത്തിലും തരും, വരുവാനിരിക്കുന്ന ലോകത്തിലും നമുക്ക് നൽകപ്പെടും. അതാണ് ഇവിടെ പറയുന്നത്. ആദ്യം തന്നെ പറഞ്ഞത് ഇവിടെ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. യേശു അവരോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചിരിക്കുന്നവനിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നതും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതും ഒന്ന് തന്നെ. ആ വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സ്നേഹവും വലിയ അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.